Youth Congress ഇന്റെ ശ്രീ ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യുവജന മാർച്ച് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യമായ രണ്ട് മുദ്രാവാക്യങ്ങൾ യുവജന സമക്ഷത്തിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ടുള്ളതാണ്, നാടിന്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ടുള്ളതാണ്. ഒന്ന് വർഗീയതയ്ക്കെതിരെ, മറ്റൊന്ന് ഭരണത്തകർച്ചയ്ക്കെതിരെ. വർഗീയതയ്ക്കെതിരെ നാടുണർത്താൻ, ഭരണത്തകർച്ചയ്ക്കെതിരെ മനസ്സുണർത്താൻ.
എന്താ
നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് പോലും ഈ കാലഘട്ടത്തിൽ വർഗീയതയുടെ വിഷവിത്തുക്കൾ വാരി വിതയ്ക്കാൻ ശ്രമിക്കുന്ന ചില രാഷ്ട്രീയ നേതൃത്വങ്ങളും അതുപോലെ തന്നെ മറ്റു ചില വർഗീയ ശക്തികളും ഇന്ന് അപകടകരമായ ഭീഷണിയാണ് ഉയർത്തുന്നത്.
രക്ഷപ്പെടുമോ?
ഇതിനെതിരെ ശക്തമായ പോരാട്ടമാണ് Youth Congress നേതൃത്വത്തിൽ ഏറ്റെടുക്കാൻ പോകുന്നത്. ഇന്ത്യ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു മഹത്തായ രാജ്യമാണ്. ബഹുസ്വരതയാണ് നമ്മുടെ സാമൂഹ്യ കാഴ്ചപ്പാട്. ആ ബഹുസ്വരതയെ എന്നക്കാലം നിലനിർത്തുന്ന മതേതരത്വ ചിന്താഗതിക്കെതിരെ വളർന്നു വരുന്ന വർഗീയ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയുന്ന മാനസികമായ കരുത്ത് ചെറുപ്പക്കാരുടെ മനസ്സിലുണ്ടാക്കുക എന്ന ദൗത്യമാണ് വർഗീയതയ്ക്കെതിരെ നാടുണർത്തുക എന്ന പരിപാടിയിലൂടെ Youth Congress ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി സമസ്ത രംഗത്തും തകർച്ച തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഭരണത്തകർച്ച ഇന്ന് കേരളത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്ന് മാത്രമല്ല, മനുഷ്യന് പ്രാഥമികമായി അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നഷ്ടപ്പെടുന്ന, സ്ത്രീത്വത്തിനും മാതൃത്വത്തിനുമെതിരെ വെല്ലുവിളി ഉയരുന്ന ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഭരണത്തകർച്ചയുടെ അതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഒരു ഉദ്ദേശം കൂടി Youth Congress ജാഥയ്ക്കുണ്ട്. അതാണ് കേരളത്തിലെ ഭരണ ഭരണത്തകർച്ചയ്ക്കെതിരെ യുവജനങ്ങളുടെ, പൊതുജനങ്ങളുടെ, പൊതുസമൂഹത്തിന്റെ മനസ്സുണർത്താൻ വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ ബഹുമാന്യനായ ശ്രീ ഡീൻ കുര്യാക്കോസ് നേതൃത്വം കൊടുക്കുമ്പോൾ ഈ ദൗത്യം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.